ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാൻ എത്രത്തോളം ശ്രമം നടത്തുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഒരു പാകിസ്ഥാൻ ചാരൻ പിടിയിലായിട്ടുണ്ട്. അത് ആ വാർത്ത കാണുമ്പോൾ തന്നെ ഒരു ഞെട്ടലാണ്. കാരണം വെറും 36 വയസ്സുള്ള ഒരു യുവാവിനെയാണ് ഇത്തരം പരിപാടികൾക്കായി പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് സ്വാധീനമുണ്ടോ പാകിസ്ഥാൻ ഇന്ത്യയിൽ?
തീർച്ചയായിട്ടും ഇപ്പോൾ പിടിയിലായ ഈ 36-കാരൻ, അയാളെ നമുക്ക് തൽക്കാലം ചന്ദ്ര എന്ന് വിളിക്കാം. പൊതുവെ മാധ്യമങ്ങൾക്കെല്ലാം അയാളുടെ പേര് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്നത് ചന്ദ്ര എന്നാണ്. അത് യഥാർത്ഥ പേരല്ല. അയാളൊരു ഉത്തർപ്രദേശ് സ്വദേശിയാണ്, 36 വയസ്സേ ഉള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചന്ദ്ര ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിലുള്ള നിരവധി ചെറുപ്പക്കാർ ഇങ്ങനെ പിടിയിലായിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ പിടിയിലായത് ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഒരു എംപ്ലോയിയാണ്, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. അവിടെ നിന്ന് നിരവധി സൈനിക രഹസ്യങ്ങൾ, പ്രത്യേകിച്ചും റഡാറുമായി ബന്ധപ്പെട്ട, റഡാർ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതുപോലെ ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ, അവിടെ എങ്ങനെ പ്രവേശിക്കും, എവിടെയൊക്കെയാണ് സെക്യൂരിറ്റി ഉള്ളത്, എവിടെയൊക്കെ CCTV ക്യാമറയുണ്ട് തുടങ്ങി അങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ, അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയുള്ള കാര്യങ്ങൾ, ഇൻ്റലിജൻസ് രഹസ്യങ്ങൾ, ഈ ഉയർന്ന ഒഫീഷ്യൽസ്, അതായത് ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ തന്നെ വളരെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച്, അതുപോലെ നമുക്കറിയാമല്ലോ ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും DRDOയും ഒക്കെയായിട്ട് സഹകരിച്ചാണ് ഈ പല ആയുധങ്ങളും നമ്മൾ നിർമ്മിക്കുന്നത്. DRDO ഒരു ഗവേഷണ സ്ഥാപനമാണ്. അവർ ഗവേഷണം നടത്തി കണ്ടെത്തുന്ന വിവരങ്ങൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന് കൈമാറുന്നു. അവരാണ് അതിനെ ആവിഷ്കരിക്കുന്നത്.
ഈ പ്രതിരോധ സേനയുമായി ബന്ധപ്പെട്ട വലിയ സംഭാവന നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്.
വലിയ സംഭാവന നൽകുന്ന സ്ഥാപനമാണ്. എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നമ്മുടെ രാജ്യത്തിന് ലഭിക്കുന്നതും ഈ ഒരു പ്രക്രിയയിലൂടെയാണ്. നമ്മളിപ്പോൾ ഈ പ്രതിരോധ രംഗത്ത് പ്രതിരോധ ഉപകരണങ്ങൾ, മികവുറ്റ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങൾക്ക്, മിസൈൽ പോലെയുള്ളതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ വിൽക്കുന്നുണ്ട്. നമ്മളിൽ നിന്നത് പല രാജ്യങ്ങളും കോടിക്കണക്കിന് രൂപ നൽകി വാങ്ങുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പോലും വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെയാണ് ഈ തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്ന ഈ പ്രക്രിയ നടന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിന് മുമ്പ് നടന്ന സമാന സംഭവങ്ങളുണ്ട്. ഇവിടെയെല്ലാം ഒരു പ്രധാന നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം, ഇവരെല്ലാം ഹണി ട്രാപ്പിൽ കുടുങ്ങി എന്നുള്ളതാണ്. ഏതെങ്കിലും വിധത്തിൽ ചെറുപ്പക്കാരികളായ സുന്ദരികളായ സ്ത്രീകളെ ഉപയോഗിച്ച് ഇവരെ പ്രലോഭിപ്പിച്ച് വശീകരിച്ച് ഇവരെ പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഇവർക്ക് പണവും കൊടുക്കുന്നു, ഒപ്പം മറ്റ് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ചിലർക്കൊക്കെ വിദേശ സന്ദർശനം.
പണ്ട് ഇതിന് സമാനമായ രീതിയിൽ തന്നെ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ, അല്ലെ, ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇത്തരം ഹണി ട്രാപ്പിൽ പെടുകയും ഇന്ത്യയുടെ പല രഹസ്യങ്ങളും ചോർത്തി നൽകുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ നിരന്തര സംഭവങ്ങൾ ഉണ്ടായിട്ടും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടോ?
അല്ല, അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇത് വലിയ തോതിൽ നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇത് മിലിറ്ററി ഇൻ്റലിജൻസ് ആണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മിലിറ്ററി ഇൻ്റലിജൻസ് ആണ് വിവരങ്ങൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മിലിറ്ററി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ അതിൻ്റെ വഴിയെ നിയമത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കും. പക്ഷേ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ പാക് ചാര സംഘടനയായ ISI വലിയ തോതിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 140 കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു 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 രാജ്യമാണ് നമ്മുടെ, ഒരു വലിയ സംവിധാനമാണ്. എല്ലായിടത്തും നമുക്ക് എല്ലായ്പ്പോഴും 100% ആക്യുറസി, ആ കൃത്യത നമുക്ക് പാലിക്കാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ചെറിയ വീഴ്ചകളൊക്കെ സംഭവിക്കും. അത്തരത്തിലുള്ള ഒരു വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ ആയിരക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ഇത്തരം കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് സ്വാഭാവികമാണ്. പക്ഷേ അവിടെയും നമ്മളത് സമയത്തിന് കണ്ടെത്തുന്നു, ആ ആൾ പിടിയിലാകുന്നു, ആ കൃത്യമായിട്ടത് ആ ഒരു മാർഗം അടയ്ക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. എന്തായാലും നമ്മുടെ ഈ പ്രതിരോധ മേഖലയിൽ നിന്ന്
അതോടൊപ്പം തന്നെ ഈ ഇടക്കാലത്ത് തന്നെ നമ്മുടെ കരസേന മേധാവിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇന്ത്യക്കെതിരെ ഈ പാകിസ്ഥാനും ചൈനയും ചേർന്ന് യുദ്ധത്തിനുള്ള ഗൂഢാലോചന നടത്തുന്നു, മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തുന്നു. അങ്ങനെ ആ രണ്ട് പേരും തമ്മിലുള്ള ആ സഖ്യം കൂടുതൽ ശക്തമായി വരുന്നതായി തോന്നുന്നുണ്ടോ, പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ?
അല്ല, ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് ഈ സാഹചര്യം വെച്ചിട്ട് ചൈന ഇന്ത്യയുടെ അടുത്ത് നേരിട്ടൊരു ഏറ്റുമുട്ടലിന് വരില്ലെന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണ് അവർ അതിർത്തിയിൽ നിന്ന് ഈ അടുത്ത കാലത്തായിട്ട്, പ്രത്യേകിച്ചും കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് സഖ്യം എല്ലാ കാലത്തും ഉണ്ട്.
അല്ല, അങ്ങനെ ഒരു സഖ്യമുണ്ടല്ലോ ഈ പാകിസ്ഥാൻ ചൈന.
തീർച്ചയായിട്ടും ആ സഖ്യം എല്ലാ കാലത്തും നമുക്കൊരു വെല്ലുവിളി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ചൈന നേരിട്ടൊരു അറ്റാക്കിന് നമ്മളുടെ അടുത്ത് ഇപ്പോൾ വരില്ല. കാരണം റഷ്യയും നമ്മളുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. അമേരിക്കയുമായിട്ട് പ്രത്യേകിച്ചും ട്രംപ് വന്നതിന് ശേഷം ഇന്ത്യ വലിയ അടുപ്പമാണ് അമേരിക്കയോട് പുലർത്തുന്നത്. അതുപോലെ തന്നെ അമേരിക്ക ട്രംപും നമ്മളോട് വലിയ സഹാനുഭൂതിയും സ്നേഹവും കരുതലും കാണിക്കുന്നുണ്ട്. അത് ചൈനയ്ക്കൊരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് ചൈന അവിടെ എല്ലാം വളരെ സൂക്ഷിച്ചേ ഇടപെടുകയുള്ളൂ. ചൈന ഇപ്പോൾ പാകിസ്ഥാന് വലിയ വിമാനങ്ങളൊക്കെ, ഏറ്റവും പുതിയ 5ാം തലമുറ വിമാനങ്ങളൊക്കെ കൊടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ എത്ര സത്യമാണ്, എത്ര ഈ പറയുന്നത് പോലെ 5ാം തലമുറ വിമാനം തന്നെയാണോ കൊടുക്കുന്നത്, ഇതൊക്കെ കുറേയൊക്കെ നമ്മളെ ഭയപ്പെടുത്താനും അവർ ചെയ്യും. പക്ഷേ അതിലപ്പുറത്തേക്ക് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, വാട്സാപ്പ്, ടെലഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വലിയ അപകടങ്ങൾ അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൂടെയാണ് ഈ ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥർ പലരും പെട്ടിരിക്കുന്നത് ഈ ഹണി ട്രാപ്പിൽ. അത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്, വളരെ ജാഗ്രതയോടെ വേണം അതിനെ ഉപയോഗിക്കാൻ. പക്ഷെ പലപ്പോഴും പലരും ഈ സൗഹൃദങ്ങൾ, ഈ സോഷ്യൽ മീഡിയയിലെ സൗഹൃദങ്ങൾ വളരെ മുൻപിൻ ചിന്ത കൂടാതെ, ഗൗരവത്തിൽ ആലോചിക്കാതെ പെട്ടെന്ന് സൗഹൃദങ്ങളിൽ പെടുകയും അവരുമായിട്ട് ആ സൗഹൃദത്തിൻ്റെ സീമകൾ ലംഘിച്ച്, അതിൻ്റെ പരിധി ലംഘിച്ച് പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇവർ പലരും ഈ ഹണി ട്രാപ്പിൽ പെടുന്നത്. പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുപയോഗിച്ച് അവർ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അതിനൊരു സംവിധാനം തന്നെയുണ്ട്. നമുക്കറിയാം, ഈ ചൈനയുടെ സൈബർ സംവിധാനവും അതുപോലെ തന്നെ ആ ചൈനയിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് പാക് സൈന്യം ഈ സൈബർ സംവിധാനം അവർക്കുമുണ്ട്. അവരിതിനെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ ആരോപിക്കുന്നത് ഇപ്പോൾ ബലൂചിസ്ഥാനിലെ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിന് പിന്നിലെല്ലാം ഇന്ത്യയാണെന്നാണ് ആരോപിക്കുന്നത്.
നമ്മളെല്ലാം
അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഇന്ത്യ ഉന്നയിക്കുമ്പോൾ ഇനി അത് പാകിസ്ഥാൻ മുഖവിലേക്ക് എടുക്കുമോ?
അല്ല, പാകിസ്ഥാൻ മുഖവിലയ്ക്ക് എടുക്കുന്നതിലല്ല, ഇത് കൃത്യമായ തെളിവുകളുണ്ടല്ലോ. മാത്രമല്ല നമുക്ക് ഇയാൾ കൊടുത്ത ഡാറ്റ, അങ്ങോട്ട് കൈമാറിയിരിക്കുന്ന ഡാറ്റ.
കാരണം ഇടക്കാലത്ത് തന്നെ ആ തീവണ്ടി റാഞ്ചലുമായി ബന്ധപ്പെട്ടും എല്ലാം ഇന്ത്യയാണ് അതിന് പിന്നിലെന്നും.
അല്ല, അത് ഇപ്പോൾ പാകിസ്ഥാനിൽ ഈ അജ്ഞാതന്റെ വിളയാട്ടവും ഏതാണ്ട് 12 പേരോളം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ തന്നെ. അതെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ ഭീകര സംഘടനകളുടെ പ്രധാന പദവികളിലിരുന്ന ആൾക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആരും നിസ്സാരക്കാരല്ല. ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ, നമ്മുടെ മുംബൈ അറ്റാക്ക്, മുംബൈ ആക്രമണത്തിൻ്റെ ആസൂത്രകൻ കൂടിയായ ഹാഫിസ് സെയ്ദിന് വരെ വെടിയേറ്റു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയറ്റിൽ വെടിയേറ്റു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അയാളെ ആശുപത്രിയിൽ സമയത്തിന് എത്തിക്കാൻ പറ്റിയത് കൊണ്ട് അയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ഇന്ത്യക്കെതിരെ കൃത്യമായ തെളിവുകളൊന്നും തരാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല. ഇത് ആര് ചെയ്തു എന്ന് അവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം ഈ പറയുന്ന ഭീകര സംഘടനകൾ തമ്മിൽ തമ്മിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് അവിടെ. അതുപോലെ ഒരു വശത്തുനിന്ന് താലിബാൻ്റെ അറ്റാക്കുണ്ട് പാകിസ്ഥാന്. അതുപോലെ ഈ ബലൂചിസ്ഥാൻ, ഈ ഗിൽജിത്ത് ആ പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ POKയിൽ ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ, അവിടെ നിന്ന് ഉയരുന്ന വെല്ലുവിളികൾ, അതുപോലെ തന്നെ ചാവേർ സ്ഫോടനങ്ങൾ, സൈനിക ആസ്ഥാനത്ത് ചാവേർ ജീപ്പിലും മറ്റുമൊക്കെ സ്ഫോടക വസ്തുക്കൾ നിറച്ച് വന്ന് കയറി ഇടിച്ചു കയറി അത് പൊട്ടിത്തെറിച്ച് ആൾക്കാരെ കൊല്ലുന്നു, സൈനികരെ കൊല്ലുന്നു, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയൊന്നും പാകിസ്ഥാന് കൃത്യമായ തെളിവ് നൽകാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കങ്ങനെയല്ല, വളരെ കൃത്യമായിട്ട് തെളിവുകളോടുകൂടിയാണ് നമ്മൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഈ ചന്ദ്ര എന്ന് പറഞ്ഞ ആളിനെ തന്നെ പുറത്തു വന്ന വിവരങ്ങൾ ഒരു കാൽഭാഗം പോലുമില്ല. അവർ വളരെ ആഴത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ ഏജൻസികൾ ഇത്തരം ആൾക്കാരെ പിടികൂടുന്നത്. ഇതിനു മുമ്പും ഏതാണ്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 15ഓളം ആൾക്കാരെ ഇത്തരത്തിൽ പിടികൂടിയിട്ടുണ്ട് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക്. അത് ഈ പറഞ്ഞതുപോലെ പലരും ഈ നമ്മുടെ ഇത്തരം പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ സൈന്യത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പദവികളിലിരിക്കുന്നവർ, അവിടെയുള്ള അതിനകത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ ഒക്കെയാണ് പിടിയിലായിട്ടുള്ളത്. എന്തായാലും ഈ സോഷ്യൽ മീഡിയ ഒരു വലിയ ഒരു വെല്ലുവിളിയാണ്. സോഷ്യൽ മീഡിയ വളരെ സൂക്ഷിച്ച്.
അല്ല, പാകിസ്ഥാൻ സ്വന്തം രാജ്യത്തെ ഇപ്പോൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. മറ്റേ ദീപാവലിക്ക് പൊട്ടിച്ചിതറും പോലെയാണ് അവിടെ സൈനികർ പൊട്ടിച്ചിതറിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
എന്നിട്ടും ഇവർ മറ്റു രാജ്യങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ?
അല്ല, അവരെ സംബന്ധിച്ച് എപ്പോഴും ഇന്ത്യ വിരോധത്തിൽ നിന്നുണ്ടായ ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അവർക്ക് അവിടുത്തെ രാഷ്ട്രീയം തന്നെ ഇന്ത്യ വിരോധം ആളിക്കത്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ബേനസീർ ഭൂട്ടോ പണ്ട് അവിടെ കൊല്ലപ്പെട്ട, വെടിയേറ്റ് കൊല്ലപ്പെട്ട ബേനസീർ ഭൂട്ടോ, അവരുടെ അച്ഛൻ ഭൂട്ടോയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തെ അവിടെ അവസാനം വിചാരണ നടത്തി, സൈനിക വിചാരണ നടത്തി തൂക്കിക്കൊല്ലുകയായിരുന്നു സിയാവുൾ ഹക്കിൻ്റെ ഭരണകാലത്ത്. ഈ ബെനസീർ ഭൂട്ടോ പോലും ഒരു കാലത്ത് പറഞ്ഞത് ഇന്ത്യൻ പട്ടികളോട് 1000 വർഷം യുദ്ധം ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾക്ക് മടുക്കില്ല എന്നാണ് ഈ ബെനസീർ ഭൂട്ടോ പറഞ്ഞത്. നോക്കൂ, ഒരു വനിത പ്രധാനമന്ത്രി എത്ര ഈ വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതിരൂപമാണ് സ്ത്രീ. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് പറയുന്നത് ഈ ഇന്ത്യൻ പട്ടികളോട് 1000 വർഷം യുദ്ധം ചെയ്യും എന്നൊക്കെ. അത്തരത്തിൽ കടുത്ത ഇന്ത്യ വിരോധം കൊണ്ട് മാത്രം രാഷ്ട്രീയം പയറ്റിക്കൊണ്ടിരിക്കുന്ന, അധികാരം നേടുന്ന രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഒക്കെയുള്ളൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അവർക്ക് ഈ ഇന്ത്യ വിരോധം ആകുന്നത്ര ആളി കത്തിച്ച് അതിൽ നിന്ന് മുതലെടുക്കാൻ മാത്രമാണ് ശ്രമം. അതിന് ഇന്ധനം കൊടുക്കുന്നതാകട്ടെ അവിടുത്തെ സൈന്യവും അവിടുത്തെ ചാരസംഘടനയും. അങ്ങനെയുള്ളൊരു രാജ്യത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ നന്മയൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. അവരെല്ലാ കാലവും ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്രയും ഭംഗിയായി, ഇത്രയും ശക്തമായി നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുകയും നമ്മുടെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ, നമ്മുടെ ചെറുപ്പക്കാർ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക മാത്രമേ വഴിയുള്ളൂ. അല്ലാതെ പാകിസ്ഥാനെ നന്നാക്കിയെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ, ഏറ്റവും ഒടുവിൽ ഈ ചന്ദ്ര പിടിയിലായ സംഭവത്തിൽ പോലും എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.